ഒരു തീയതി മാത്രം. ഹരി ഒരു സാധാരണ മനുഷ്യനായിരുന്നു. അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു bus conductor. ദിവസവും ഒരേ റൂട്ടിൽ പോയിക്കൊണ്ടിരുന്ന അവന് ദിവസവും ഒരേ ഷർട്ടും ഒരേ കാഴ്ചകളും ആയിരുന്നു. യാത്രക്കാരിൽ ആരാണ് കാശ് കൊടുക്കാതെ കയറുന്നതെന്നുപോലും അവനറിയാം. അവന്റെ ജീവിതം ശാന്തമായിരുന്നു. ശാന്തതയെന്നാൽ ഒരുതരം സ്തംഭിച്ച ജീവിതം. ഒരു ദിവസം രാവിലെ വീട്ടുവാതിൽക്കൽ ഒരു കത്ത് കിടക്കുന്നത് ഹരി കണ്ടു. അതിൽ ആരുടെയും പേരില്ല. ഒന്നും എഴുതിയിട്ടും ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയ ടൈപ്പ് ചെയ്ത വരി മാത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ആഗസ്റ്റ് പതിനാല്. അതിന്റെ അർത്ഥം അവനു മനസ്സിലായില്ല. അവനത് ആരെയും കാണിച്ചതുമില്ല. അത് അവന്റെ ചെറിയ ഡ്രോയറിൽ വെച്ചിട്ട് പതിവ് പോലെ അവൻ ബസ്സിൽ പോയി. കത്ത് കിട്ടിയ ശേഷം അവന്റെ ഉറക്കം കുറയാൻ തുടങ്ങി. ആ തീയതി അവന്റെ തലയിൽ തിങ്ങിക്കിടന്നു. അതിൽ എന്തൊക്കെയോ ഉണ്ടെന്ന തോന്നൽ അവനെ അലട്ടി. അന്ന് രാത്രി അവനൊരു സ്വപ്നം കണ്ടു. ചൂടുകൊണ്ടു കറുത്ത പുല്ലുകൾ, തുളസിപ്പാടം, പഴയ വെള്ളക്കുഴി, ആകാശവും പഴയ പോലെ. അവിടെ അവൻ കണ്ടത് അവനെത്തന്നെയായിരുന്നു. പതിനഞ്ച് വയസ്സുള്ള കൊച്ചു ഹരി ഒരു കല്ലിന്മേൽ ഇരിക്കുന്നതാണ്. സ്വൽപ്പം ചിരിച്ചുകൊണ്ട് ശാന്തമായി. കൊച്ചു ഹരി അവനെ നോക്കി പറഞ്ഞു, "നമ്മൾ വീണ്ടും കാണും, ആഗസ്റ്റ് പതിനാലിന്." അതോടെ സ്വപ്നം കഴിഞ്ഞിരുന്നു. ഹരി എഴുന്നേറ്റു. ബസ്സിൽ പോയി. ആരോ ഒരു പത്രം സീറ്റിൽ വിട്ടുപോയിരിക്കുന്നു. അവൻ ഒറ്റനോട്ടത്തിൽ അത് തിരിച്ചു നോക്കി. അന്താരാഷ്ട്ര വാർത്തകൾ, കായികം, പരസ്യം. അത് കഴിഞ്ഞ് അവന്റെ കണ്ണിൽപ്പെട്ടത് ഹരി, ജനനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്, മരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ആഗസ്റ്റ് പതിനാല്. അവൻ അതിൽ തുറിച്ചു നോക്കി. അവന്റെ പേരും ജനനവർഷവും. ബസ് ഡിപ്പോയിൽ എത്തിയപ്പോൾ വീണ്ടും പത്രം തിരഞ്ഞപ്പോൾ അതവിടെ ഉണ്ടായിരുന്നില്ല. അവൻ ആരോടും ഒന്നും പറഞ്ഞില്ല. അവന്റെ ഉള്ളിൽ ഒരു തീരുമാനമുണ്ടായി. അവൻ ചിന്തിച്ചു, ഇത് സത്യമാണെങ്കിൽ എനിക്ക് രണ്ട് വർഷം മാത്രമേ ഉള്ളൂ ജീവിക്കാൻ. അവൻ യാത്രക്കാരോട് ദേഷ്യപ്പെടുന്നത് നിർത്തി. ശാന്തതയോടെ ജീവിതം പോയിക്കൊണ്ടിരുന്നു. രണ്ടു വർഷങ്ങൾ തീർന്നുവെന്നറിയാൻ മാത്രം കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ആഗസ്റ്റ് പതിനാലെത്തി. ഹരി എഴുന്നേറ്റു. വെള്ള ഷർട്ടണിഞ്ഞു. ശിശിരം കുളിർമോഹം തോന്നുന്ന ആ പുഴയരികെ ചെന്നു. ആരും ഇല്ലായിരുന്നു. അജ്ഞാത ശബ്ദങ്ങളില്ല. ആകാശവും കാറ്റും മാത്രം. അവൻ മരണത്തെ കാത്തിരുന്നു.
ആ ദിനത്തിൽ ഒന്നും സംഭവിച്ചില്ല. പിറ്റേന്ന് പുലർച്ചെ എഴുന്നേറ്റപ്പോൾ അവനു മനസ്സിലായി. ശൂന്യമായ, ഉണരാതെ ജീവിച്ച, ഒരേ ദിനം ആവർത്തിച്ച ആ പഴയ ഹരി ഇന്നലെയാണ് മരിച്ചത്. ഇന്നത്തെ ഹരി ഉണർന്നിരിക്കുന്നവനാണ്. ഒരാൾക്ക് മാറാൻ അത്രയും വലിയ കാരണങ്ങളൊന്നും വേണ്ട. ഒരു ദിവസം മാത്രം പോരേ? ഒരു തീയതി മാത്രം.